ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മോക്ക് ടെസ്റ്റാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ നമ്മളെ basics of IT and cyber crimes. നിങ്ങൾക്കറിയാം 7 മാർക്കാണതിൽ നമ്മുടെ എക്സാമിന് വരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ സിലബസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ കുറച്ച് മോക്ക് ടെസ്റ്റ് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് തുടങ്ങാം. അപ്പോൾ അതേപോലെ തന്നെ കുറേ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളത് എന്ത് ചെയ്യാം, ഒന്ന് കയറി കാണുക. ഒന്നാമത്തെ ചോദ്യം, which of the following is not an example of malicious software? താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് മലീഷ്യസ് സോഫ്റ്റ്വെയറിന് ഉദാഹരണം അല്ലാത്തത് ഏതാണ്ടാ? ഇതിലേതാണ്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഇതിലേതാണ് മലീഷ്യസ് സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ അല്ലാത്തത് ഏതാണ്? നമുക്കറിയാം ഓപ്ഷൻ സി ആണത്, ഫയർവാളാണ്. ഫയർവാളാണ് നമ്മുടെ ഇതിൽ എക്സാമ്പിൾ. ബാക്കിയെല്ലാം എന്താണ്? മലീഷ്യസ് സോഫ്റ്റ്വെയർസ് ആണ്. വേം എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫയർവാൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം, ട്രോജൻ ഹോഴ്സ് എന്താണെന്ന് അറിയാം, സ്പൈവെയർ എന്താണെന്ന് അറിയാം. ഓക്കെ ആണല്ലോ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, which device translates domain names into IP address? ഏത് ഡിവൈസാണ് ഡൊമൈൻ നെയിമിനെ IP അഡ്രസ്സായിട്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്? ഏത് നമ്മുടെ ഡിവൈസാണ്? ഇതിലേതാണ്? നാല് ഓപ്ഷൻ ഉണ്ട്. ഏത് ഡിവൈസാണ് ഡൊമൈൻ നെയിമിനെ IP അഡ്രസ്സായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്? ഏതാണ്? നമ്മുടെ ആൻസർ ബി ആണ്, DNS സെർവറാണ്. അപ്പോൾ DNS server translates domain names into IP addresses. മൂന്നാമത്തെ ചോദ്യം, the process of converting readable text into coded form is called dash. The process of converting readable text into coded form is called dash. എന്താണ് ആൻസർ? ആൻസർ എന്ന് പറയുന്നത് എൻക്രിപ്ഷനാണ്. അപ്പോൾ the process of converting readable text into coded form is called encryption. നല്ലൊരു ചോദ്യമാണ്. The process of converting readable text into coded form is called encryption. ഞാൻ ബാക്കി ഓപ്ഷൻ വായിക്കാത്തത്, ആ ഓപ്ഷൻ വായിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള ഓപ്ഷൻ ആയിരിക്കും. അതായിരിക്കും ചില സമയങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എക്സാമിന് നോക്കുമ്പോൾ അതാണോ ഇതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ഓക്കെ, പോട്ടെ. നാലാമത്തെ ചോദ്യം, which of the following is an example of biometric authentication? കുറേയേറെ ചോദ്യങ്ങൾ നമ്മളിത് കണ്ടു. അപ്പോൾ ഇതിലേതാണ് ബയോമെട്രിക് ഓതൻറ്റിക്കേഷന് എക്സാമ്പിൾ? നമുക്കറിയാം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, റെറ്റിന സ്കാൻ ആണ്. ഫിംഗർ പ്രിൻറ്റ് അതേപോലുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? നമ്മുടെ ബയോമെട്രിക് ഓതൻറ്റിക്കേഷന് ഉദാഹരണങ്ങളാണ്. അഞ്ചാമത്തെ ചോദ്യം, which section of the IT Act 2000 deal with identity theft? IT Act 2000-ൽ ഏത് സെക്ഷനാണ് ഐഡൻറ്റിറ്റി തെഫ്റ്റിനെ കുറിച്ച് പറയുന്നത്? ഏത് സെക്ഷനാണ്?
നമ്മൾ കുറേ സെക്ഷനൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞു. ഏത് സെക്ഷനാണ് അങ്ങനെ വരുന്നത്? സെക്ഷൻ 66C ആണ്. ഐഡൻറ്റിറ്റി തെഫ്റ്റിനെ കുറിച്ച് പറയുന്ന സെക്ഷൻ ഏതാണ്? 66C ആണ്. ആറാമത്തെ ചോദ്യം, which among the following is not a computer input device? സിമ്പിളായിട്ട് നമുക്കറിയാം ഇതിലേതാണ് ഒരു കമ്പ്യൂട്ടർ ഇൻപുട്ട് ഡിവൈസ് അല്ലാത്തത്. ഏതാണ്? നമുക്കറിയാം മോണിറ്ററാണ്. മോണിറ്റർ എന്ന് പറയുന്നത് ഒരു ബേസിക് ഔട്ട്പുട്ട് ഡിവൈസാണ്, അറിയാമല്ലോ. അപ്പോൾ ഇതിൽ മൈക്രോഫോൺ ആയാലും സ്കാനർ ആയാലും കീബോർഡ് ആയാലും എല്ലാം ഇൻപുട്ട് ഡിവൈസ് ആണെന്ന് നമുക്ക് അറിയാം. ഏഴാമത്തെ ചോദ്യം, the full form of SQL. എന്താണ് SQLൻ്റെ ഫുൾ ഫോം? എന്താണ്? നാല് ഓപ്ഷൻ ഉണ്ട്. ഏതാണ് ആൻസർ? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, സ്ട്രക്ചേർഡ് ക്വറി ലാംഗ്വേജ്. അപ്പോൾ the full form of SQL ഏതാണ്? അത് structured query language. SQL, structured query language. Simple ചോദ്യങ്ങളാണ്. എട്ടാമത്തെ ചോദ്യം, which protocol is used to transfer files over the internet? Internet വഴി ഫയൽസ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രോട്ടോകോൾ ഏതാണ്? ഏത് പ്രോട്ടോകോളാണ്? നമുക്കറിയാം അത് ഓപ്ഷൻ എ ആണ്, ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോളാണ്. അപ്പോൾ ഇൻ്റർനെറ്റ് വഴി ഫയൽസ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രോട്ടോകോൾ ഏതാണ്? FTP പ്രോട്ടോകോളാണ്. SMTP അറിയാമല്ലോ. ഓക്കെ. ഒൻപതാമത്തെ ചോദ്യം, which of the following cyber crimes involves manipulating data during transmission? Which of the following cyber crimes involves manipulating data during transmission? ഇതിലേത് സൈബർ ക്രൈമാണ്? ആൻസർ ബി ആണ്, ഡേറ്റ ഡിഡ്ലിംഗ്. അറിയാലോ, which of the following cyber crimes involves manipulating data during transmission. നമ്മുടെ ഡേറ്റ ട്രാൻസ്മിഷൻ ചെയ്യുമ്പോൾ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആ ഒരു സൈബർ ക്രൈമിന് പറയുന്ന പേരെന്താണ്? എന്താണ്? ഡേറ്റ ഡിഡ്ലിംഗ് ആണ്. ഡേറ്റ ഡിഡ്ലിംഗ്. അടുത്ത പത്താമത്തെ ചോദ്യം, identify the odd one out. ഇതിൽ ഓഡ് വൺ ആയിട്ടുള്ള കണ്ടെത്താനാണ്. ഏതാണിതിൽ? ഇതിൽ വ്യത്യാസമായിട്ടിരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ്, JPEG. എന്താണ് JPEG? നമുക്കറിയാം, നമ്മൾ ഇമേജ് ഫോർമാറ്റാണ് JPEG എന്ന് അറിയാം. MP4 അറിയാമല്ലോ, വീഡിയോ ഫോർമാറ്റാണ്. MP3 അറിയാമല്ലോ, ഓഡിയോ ഫോർമാറ്റാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ. 11-ാമത്തെ ചോദ്യം, a program that appears useful but secretly performs malicious activity is called dash. A program that appears useful but secretly performs malicious activity. ഒരു പ്രോഗ്രാം നമ്മൾ കാണുമ്പോൾ സാധനം നമുക്ക് ഉപയോഗപ്രദമാണ്, പക്ഷേ അതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ എന്താണ് അത് നമ്മുടെ മലീഷ്യസ് ആയിട്ടുള്ള നമുക്ക് ഉപകാരപ്രദമല്ലാത്ത കാര്യങ്ങൾ നടത്തുന്ന ആ ഒരു ആക്ടിവിറ്റി, അതിന് നമ്മൾ എന്തെന്ന് പറയടാ? അതിന് നമ്മൾ ട്രോജൻ ഹോഴ്സ് എന്ന് പറയും. ട്രോജൻ ഹോഴ്സ് അറ്റാക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇതാണ് അതിന് ഉദാഹരണം. 12-ാമത്തെ ചോദ്യം, which of the following is not a type of cyber crime? അവിടെ നാല് ഓപ്ഷനുണ്ട്. ഇതിലേതാണ് സൈബർ ക്രൈമിന് ഉദാഹരണം അല്ലാത്തത്? ഏതാണിതിൽ?
ഓപ്ഷൻ ഡി ആണ്, ഡീബഗിങ് ആണ്. അപ്പോൾ ഇതിൽ സൈബർ ക്രൈമിന് ഉദാഹരണമല്ലാത്ത ഡീബഗിങ് ആണ്. ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്ക്വാട്ടിങ് പറഞ്ഞിട്ടുണ്ട്, ഹാക്കിങ് പറഞ്ഞിട്ടുണ്ട്, സ്പൂഫിംഗ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് വരിക. 13-ാമത്തെ ചോദ്യം, which computer memory is non volatile and can be electrically erased and reprogrammed? അപ്പോൾ which computer memory is non volatile and can be electrically erased and reprogrammed? ഇതിലേതാണ് ഇലക്ട്രിക്കലി ഇറേസ്ഡ് ആൻഡ് റീപ്രോഗ്രാം? ഏതാണത്? നമ്മുടെ ഫ്ലാഷ് മെമ്മറിയാണ്. അപ്പോൾ ഈ പ്രോമൊക്കെ ഉണ്ട്, ഈ പ്രോമൊക്കെ ഉണ്ട്, ഇതൊക്കെ കേട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ which computer memory is non volatile, non volatile ആയിട്ടുള്ള കമ്പ്യൂട്ടർ മെമ്മറിയാണ്. And can be electrically erased. Electrically നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് പിന്നെയും റീപ്രോഗ്രാം, പിന്നെയും അത് എന്ത് ചെയ്യാൻ പറ്റും? പ്രോഗ്രാം ചെയ്ത് എടുക്കാനും പറ്റും. അതിന് ഉദാഹരണം ഏതാണ്? നമ്മളെ ഫ്ലാഷ് മെമ്മറിയാണ്. ഫ്ലാഷ് മെമ്മറിക്ക് ഉദാഹരണമൊക്കെ അറിയാമല്ലോ, പെൻ ഡ്രൈവൊക്കെ അതിന് ഉദാഹരണമാണ്. 14-ാമത്തെ ചോദ്യം, which of the following is not a strong password example? ഇതിൽ സ്ട്രോങ് പാസ്വേഡ് അല്ലാത്തത് സിമ്പിളായിട്ട് നമുക്ക് പറയാം ഏതാണ്? പാസ്വേഡ് 123. ഇങ്ങനെയൊക്കെ പാസ്വേഡ് ഇടുന്നവർ എന്താണ്? നിങ്ങളുടെ പാസ്വേഡ് സിമ്പിളാണ്. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പെട്ടെന്ന് ഒരു ഹാക്കറിന് ആക്സസ്, ഹാക്കറിനല്ല ഒരു സാധാരണക്കാരനും എന്ത് ചെയ്യാം? ഈ ഒരു പാസ്വേഡ് ആക്സസ് ചെയ്യാൻ പറ്റും. 15-ാമത്തെ ചോദ്യം, which device connects multiple networks together? പല നെറ്റ്വർക്ക്സിനെ ഒരുമിച്ച് കണക്ട് ചെയ്യുന്ന ഡിവൈസിനെ നമ്മൾ എന്തെന്ന് പറയും? എന്തെന്ന് പറയും? നമ്മളതിനെ റൂട്ടർ എന്ന് പറയും. അപ്പോൾ which device connects multiple networks together? Multiple നെറ്റ്വർക്ക്സിനെ ഒരുമിച്ച് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതിനെ നമ്മളെന്തെന്ന് പറയും? നമ്മളവനെ റൂട്ടർ എന്ന് പറയും. 16-ാമത്തെ ചോദ്യം, which of the following cyber crimes is associated with fake emails requesting confidential details? അപ്പോൾ which of the following cyber crimes is associated with fake emails requesting confidential details? ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഫിഷിംഗ് ആണ്. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ള ചോദ്യമാണ് ഇതൊക്കെ. അപ്പോൾ വേറെ രീതിയിലാണ് ചോദ്യം വന്നത്. ഇപ്പോൾ ഈ ചോദ്യം എന്താണ്? Which of the following cyber crimes is associated with fake emails requesting confidential details? മനസ്സിലായല്ലോ? അപ്പോൾ ഇമെയിൽ നമ്മുടെ ചറപറ ചറപറ ഇമെയിൽ അയച്ച് ഒരാളുടെ ഇമെയിൽ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇമെയിൽ ഉപയോഗം എന്താ, സോറി മാറിപ്പോയി, യൂസ് ചെയ്യാൻ പറ്റാതാക്കുന്നൊരു പരിപാടി എന്ന് പറയും. എന്തെന്ന് പറയും? ഇമെയിൽ ചറപറ അയക്കുന്നത്. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ പോട്ടെ. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യും? ആ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ചറപറ ചറപറ ഇമെയിൽ അയച്ച് അങ്ങനെ ഇമെയിൽ ഉപയോഗിക്കാൻ പറ്റാത്തത്. അതേപോലെ തന്നെ ഒരാൾ ഒരു വീട്ടിൽ ഒരാൾക്ക് വൈഫൈ ഉണ്ട്. ആ വൈഫൈ അയാൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അത് അനധികൃതമായിട്ട് വേറെ ഒരാൾ ഉപയോഗിക്കുന്നു. അതേപോലെ വേറെ 2-3 പേര് അനധികൃതമായിട്ട് അയാളുടെ പാസ്വേഡ് വെച്ച് അയാളുടെ വൈഫൈ ഉപയോഗിക്കുന്നു. അതിനെ എന്ത് അതൊരു കുറ്റകൃത്യമാണ്, അതിനെന്തെന്ന് പറയും? അതും കൂടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതാണ്. 17-ാമത്തെ ചോദ്യം, ഐഡൻറ്റിഫൈ the incorrect pair. ഇതിൽ ഇൻകറക്റ്റ് പെയർ ഏതാണെന്ന് നോക്കുക. ഏതാണ് ഇതിൽ ഇൻകറക്റ്റ് ഏതാണ്ടാ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, HTTP encrypted. അത് തെറ്റാണ്. അപ്പോൾ ഇൻകറക്റ്റ് പെയറാണ്. SSL എന്ന് പറയുമ്പോൾ സെക്യൂർ കമ്മ്യൂണിക്കേഷൻ, HTTPS എന്ന് പറയുമ്പോൾ hyper text transfer protocol secure, VPN virtual private network. ഇതൊക്കെ കറക്റ്റാണ്. തെറ്റായിട്ടുള്ള ഓപ്ഷൻ ഡി ആണ്. ഓക്കെ ആണല്ലോ. 18-ാമത്തെ ചോദ്യം, which section of IT Act 2000 punishes publishing obscene material in electric form? അപ്പോൾ ഏതാണ്? Which section of IT Act 2000 punishes publishing obscene material in electronic form? നിങ്ങൾക്ക് IT act ബന്ധപ്പെട്ടുള്ള മോക്ക് ടെസ്റ്റ് വേണമെങ്കിൽ മോക്ക് ടെസ്റ്റ് ഏത് വേണമെങ്കിലും ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിലേതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ എ ആണ്, 67 ആണ്. The section of IT Act that punishes publishing obscene material in electronic form ഏത് സെക്ഷനാണ്? സെക്ഷൻ 67 ആണ്. 19-ാമത്തെ ചോദ്യം, which of the following is not a cyber security principle? അപ്പോൾ ഇതിൽ ഏതാണ് സൈബർ സെക്യൂരിറ്റി പ്രിൻസിപ്പിൾ അല്ലാത്തത്? ഏതാണ്ടാ ഇതിലേതാണ്? ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, കോമ്പാറ്റിബിലിറ്റി ആണ്. അപ്പോൾ ഇതിൽ സൈബർ സെക്യൂരിറ്റി പ്രിൻസിപ്പിൾ അല്ലാത്തത് കോമ്പാറ്റിബിലിറ്റി ആണ്. അപ്പോൾ ആ സൈബർ സെക്യൂരിറ്റി പ്രിൻസിപ്പിൾ ആയിട്ടുള്ളത് ഏതൊക്കെയാണ്? അവൈലബിലിറ്റി, ഇൻറ്റഗ്രിറ്റി, കോൺഫിഡൻഷ്യാലിറ്റി. ഓക്കെ ആണല്ലോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്, നമുക്കിനി കുറേ ചോദ്യങ്ങൾ നോക്കാനുണ്ട്, അറിയാമല്ലോ പരീക്ഷ തൊട്ടടുത്താണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകാം. ഓക്കെ, 20-ാമത്തെ ചോദ്യം, which tool is used to monitor and analyse network traffic? അപ്പോൾ ഇതിലേത് ടൂളാണ് മോണിറ്റർ ചെയ്യാനും അതേപോലെ തന്നെ നെറ്റ്വർക്ക് ട്രാഫിക് അനലൈസ് ചെയ്യാനുമായിട്ട് ഉപയോഗിക്കുന്നത്? Which tool is used to monitor and analyse network traffic? ഇതിലേതാണ്? ഏതാണ്? നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം ഓപ്ഷൻ തന്നിരിക്കുന്നത്. ഏതാണ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, വയർ ഷാർക്കാണ്. ഫോട്ടോഷോപ്പ് അറിയാമല്ലോ, MS word അറിയാമല്ലോ, VLC media പ്ലെയറും അറിയാം. അപ്പോൾ the tool that is used to monitor and analyse network traffic, network ട്രാഫിക്കിനെ monitor ചെയ്യാനും അനലൈസ് ചെയ്യാനുമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ്? അത് വയർ ഷാർക്കാണ്. 21-ാമത്തെ ചോദ്യം, which of the following uses both symmetric and asymmetric encryption together? ഇതിലേതാണ് സിമെട്രിക്കും അസിമെട്രിക്കുമായിട്ടുള്ള എൻക്രിപ്ഷൻ ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുന്നത്? ഏതാണ് ഒരുമിച്ച് ഉപയോഗിക്കുന്നത്? ഏതാണ്?
ഏതാണ്? ഈ ചോദ്യം നമ്മൾ മുൻപ് റിപ്പീറ്റ് ചെയ്താണ്. മുൻപ് നമ്മൾ ഈ ചോദ്യം കണ്ടിട്ടുള്ളവർ ഒന്ന് പറയുക, ഏതാണ് ആൻസർ? ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്, SSL/TLS ആണ്. അപ്പോൾ ഇതാണ് നമ്മളത് പിന്നെയും ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടാണ്. അപ്പോൾ ആ ചോദ്യം തന്നെയാണ്, മുമ്പ് പറഞ്ഞ ചോദ്യം തന്നെയാണ്. 22-ാമത്തെ ചോദ്യം, which of the following is not a cyber attack method? ഇതിലേതാണ് സൈബർ അറ്റാക്ക് മെത്തേഡ് അല്ലാത്തത്? ഏതാണ്? ഇതിലേതാണ് സൈബർ അറ്റാക്ക് മെത്തേഡ് അല്ലാത്തത്? ഏതാണ്ടാ? ഏതാണ്? സിമ്പിൾ ചോദ്യമാണ്. ഡിസ്ക് ഡീഫ്രാഗ്മെൻറ്റേഷൻ ആണ്. സലാമി അറ്റാക്ക് ആയാലും ഡിക്ഷണറി അറ്റാക്ക് ആയാലും ബ്രൂട്ട് ഫോഴ്സ് അറ്റാക്ക് ആയാലും ഇതൊക്കെ സൈബർ അറ്റാക്കുകൾക്ക് ഉദാഹരണമാണ്. എന്നാൽ ഡിസ്ക് ഫ്രാഗ്മെൻറ്റേഷൻ എന്താണ്? സൈബർ അറ്റാക്കിന് ഉദാഹരണം അല്ല. 23-ാമത്തെ ചോദ്യം, ഐഡൻറ്റിഫൈ the true statement. ഇതിലേതാണ് ട്രൂ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് കണ്ടെത്തണം. ഞാൻ പറയാം ട്രൂ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ്. ആൻസർ സി ആണ്, ransomware demands money after attack. അപ്പോൾ റാംസം വയർ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു അറ്റാക്ക് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്ത് ഡിമാൻഡ് ചെയ്യും? പൈസ ഡിമാൻഡ് ചെയ്യും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ നമുക്ക് ഉറപ്പ് ചെയ്യാൻ പറ്റും അവർ ശരിയാക്കുന്നതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ റാംസം വയർ എന്താണ്? അത് ഒരു അറ്റാക്ക് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോണിലാണെങ്കിലും കമ്പ്യൂട്ടറിലാണെങ്കിലും അത് നിങ്ങളുടെ ഫോണിൽ അവർ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ നമ്മുടെ പണം ആവശ്യപ്പെടും. മനസ്സിലായല്ലോ? ട്രൂ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇതാണ്. വേംസിൻ്റെ കാര്യം, ട്രോജൻ ഹോഴ്സിൻ്റെ കാര്യം, ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടോക്കെ. 24-ാമത്തെ ചോദ്യം, which type of storage is volatile in nature? Simple ചോദ്യം. ഇതിലേതാണ് വോളട്ടൈൽ ആയിട്ടുള്ള സ്റ്റോറേജ്? ഏതാണ്? നമുക്കറിയാം റാം ആണ്, റാൻഡം ആക്സസ് മെമ്മറിയാണ്, വോളട്ടൈലാണ്. നാച്ചുറൽ നോർമലി എന്താണ്? റാം ആണ് നമ്മൾ വോളട്ടൈൽ മെമ്മറി എന്ന് പറയുന്നത്. അടുത്ത 25-ാമത്തെ ചോദ്യം, which of the following is not an operating system? എടാ, ഇതിലേതാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത്? സിമ്പിൾ ചോദ്യം അറിയാമല്ലോ, നമ്മുടെ ഓപ്ഷൻ ഡി ആണ്, ഒറാക്കിളാണ്. ലിനക്സ് അറിയാം, ഫ്രീ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. വിൻഡോസ് അറിയാം, നോർമലി നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. സി എന്താണ്? ആൻഡ്രോയിഡ് ആണ്. നമ്മൾ നോർമലി ഫോണുകളിൽ ഭയങ്കര ശബ്ദം. ഓക്കെ, സി എന്താണ്? ആൻഡ്രോയിഡ്. നമ്മൾ നോർമലി നമ്മുടെ ഫോണുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഒറാക്കിൾ എന്താണ്? ഒറാക്കിൾ എന്താണ്? ഒറാക്കിൾ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് ഒറാക്കിൾ? താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്ത ഏതാണ്? നമ്മുടെ ഒറാക്കിളാണ്. ഓക്കെ, 26-ാമത്തെ ചോദ്യം, which of the following is an example of denial of service attack? ഏതാണ്? ഇതിലേതാണ് DOS എന്ന് പറയുന്നത്? ഡിനയൽ ഓഫ് സർവീസ് അറ്റാക്ക് ഏതാണ്? ഓപ്ഷൻ എ ആണ്, sending millions of request to crash a server. ഒരു സെർവറിനെ തകർക്കാൻ വേണ്ടിയിട്ട് മില്യൺസ് ഓഫ് റിക്വസ്റ്റ് ഒറ്റ സമയത്ത് അയക്കുന്ന പ്രക്രിയയാണ് ഡിനയൽ ഓഫ് സർവീസ് അറ്റാക്കിന് ഉദാഹരണമായിട്ട് ഇവിടെ ഇപ്പോൾ പറയുന്നത്. മനസ്സിലായല്ലോ? ഇതാണ് ഡിനയൽ ഓഫ് സർവീസ് അറ്റാക്ക് എന്ന് പറയുന്നത്. 27-ാമത്തെ ചോദ്യം, which among the following is a correct example of open source software? ഇതിലേതാണ് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറിന് കറക്റ്റ് എക്സാമ്പിൾ? ഏതാണിതിൽ?
മോസില്ല ഫയർഫോക്സ് ആണ്. അപ്പോൾ ഇതിൽ ഇത്രയും തന്നിരിക്കുന്നതിൽ ഏതാണ് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പറയാം? നമുക്ക് മോസില്ല ഫയർഫോക്സ് പറയാം. ഓക്കെ ആണല്ലോ. 28-ാമത്തെ ചോദ്യം. ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കമൻറ്റിൽ ഞാൻ കണ്ടായിരുന്നു നിങ്ങൾ പറഞ്ഞത്, നമ്മുടെ ഓരോ ഓപ്ഷൻ ഉണ്ടല്ലോ, ഓരോ ഓപ്ഷനും എന്തുകൊണ്ട് ഇലാബറേറ്റ് ചെയ്യാൻ എന്ന് പറയുമ്പോൾ എന്താണ് അത് ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ 28-ാമത്തെ ചോദ്യം ഉദാഹരണമാണ്. അതിൽ എ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത ചോദ്യത്തിൽ എന്ത് ചെയ്യും, നമ്മളത് അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ നമുക്ക് സമയം പോകേണ്ട ആവശ്യമില്ല, മനസ്സിലായല്ലോ. ചുമ്മാ നമ്മൾ പല യൂട്യൂബ് വീഡിയോസും കണ്ടിട്ടുണ്ട്, ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ അവരൊരു എനിക്ക് തോന്നുന്നൊരു 30 മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ ആകെ പറയുന്ന 5ഓ 6ഓ ചോദ്യങ്ങളായിരിക്കും, മനസ്സിലായല്ലോ. ഈ ചോദ്യത്തിനെ ഇങ്ങനെ ഇട്ട് കറക്കി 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 നിൽക്കും. അപ്പോൾ ഉപയോഗം എന്താണ്? നിങ്ങളുടെ ചുമ്മാ നിങ്ങളുടെ സമയവും പോവും, അവരൊക്കെ എന്ത് ചെയ്യും, അവരൊക്കെ അവരുടെ വാച്ച് അവേഴ്സും കൂട്ടാൻ പറ്റും. ഇത്രയേ ഉള്ളൂ, മനസ്സിലായല്ലോ. ചുമ്മാ നിങ്ങളുടെ സമയം പോകരുത്, അത്രയേ ഉള്ളൂ. ഓക്കെ, 28-ാമത്തെ ചോദ്യം, which of the following is an example of cyber terrorism? എടാ ഇതിലേതാണ് സൈബർ ടെററിസത്തിന് ഉദാഹരണമെന്ന് പറയാം? ഏതാണ്? നമുക്കറിയാം, attacking government servers to spread fear. നമ്മുടെ അറിയാമല്ലോ, ഇതാണ് സൈബർ ടെററിസം എന്ന് പറയുന്നത്. പല ഉദാഹരണങ്ങളുമുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ പാകിസ്ഥാൻ കയറി സൈബർ ടെറർ അറ്റാക്ക് ചെയ്തു. ആ സമയത്ത് എനിക്ക് ഒരു ന്യൂസിൽ കിട്ടിയതാണ്, ന്യൂസിൽ കണ്ടതാണ്. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ കേരളത്തിലുള്ള പയ്യന്മാരാണെന്ന് തോന്നുന്നു, നേരെ കയറിയിട്ട് എന്ത് ചെയ്തു, പാകിസ്ഥാൻ്റെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ദശമൂലം ദാമുവിൻ്റെ അങ്ങനെയൊക്കെ എന്തോ ചെയ്യുന്നു, അങ്ങനെ ഒരു സംഭവം കേട്ടു. സത്യമാണെന്നറിയില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ സൈബർ ടെററിസത്തിന് ഉദാഹരണങ്ങളാണ് അവരുടെ അവിടെ. ഓക്കെ, 29-ാമത്തെ ചോദ്യം, which of the following is the smallest storage unit? ഇതിലേതാണ് സ്മാളസ്റ്റ് സ്റ്റോറേജ് യൂണിറ്റ്? ഏതാണ്? ബൈറ്റാണോ, ബിറ്റാണോ, KB ആണോ, നിബിളാണോ? ഏതാണ്? നമ്മുടെ ബിറ്റാണ്, ബിറ്റ്. അപ്പോൾ ഇതിലേതാണ് സ്മാളസ്റ്റ് സ്റ്റോറേജ് യൂണിറ്റ്? അത് ബിറ്റാണ്. ചിലപ്പോൾ നിബിളും ബിറ്റുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തിരിഞ്ഞു, അങ്ങനെ തിരിയുന്നവരുണ്ട് എനിക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സിലൊക്കെ അങ്ങനെ ഒരു തിരിയും. അപ്പോൾ ഇതിൽ കറക്റ്റ് ഏറ്റവും സ്മാളസ്റ്റ് സ്റ്റോറേജ് യൂണിറ്റ് എന്ന് പറയുന്നത് ബിറ്റാണ്. 30-ാമത്തെ ചോദ്യം, in networking farming refers to. പിന്നെയും റിപ്പീറ്റ് ചെയ്ത് വന്നു. നെറ്റ്വർക്കിങ്ങിലെ ഫാമിംഗ് എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ഫാമിംഗ് എന്ന് പറയുന്നത്? Redirecting a website's traffic to a fake site. അപ്പോൾ ഒരു വെബ്സൈറ്റിൻ്റെ ട്രാഫിക് എന്ത് ചെയ്യുന്നു, ഒരു ഫേക്ക് സൈറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത്, ഫാമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പല വെബ്സൈറ്റിലും നമ്മൾ കയറുമ്പോൾ റീഡയറക്റ്റിംഗ് എന്ന് പറഞ്ഞ് പോകും. അപ്പോൾ അതൊക്കെ വലിയ കുഴപ്പമില്ല എന്ന് പറയാം. കുഴപ്പമുണ്ടോയെന്ന് വെച്ചാൽ കുഴപ്പമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊരു ഹാക്കിങ് അതേപോലെ ആ ഒരു രീതിയിൽ കൊണ്ടുപോകുന്ന redirecting a website traffic to fake ആയിട്ടുള്ള ഒരു സൈറ്റിൽ കൊണ്ടുപോകുന്ന ആ ഒരു പ്രക്രിയ എന്തെന്ന് പറയുന്നു, അതിനെ ഫാമിംഗ് എന്ന് പറയുന്നു. സിമ്പിൾ ചോദ്യങ്ങളാണ്. അപ്പം 30 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ച് സ്പീഡിലാണ് പോയത്, അത് വലിയ കുഴപ്പമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, സ്പീഡിൽ പോകുന്നെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിൻ്റെ റൈറ്റ് സൈഡിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ടൊരു സിമ്പിളുണ്ട്. അതിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ അത് തന്നെ അതിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സ്പീഡ് ഒന്ന് കുറയ്ക്കുക. നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, മീൻസ് നിങ്ങളുടെ സമയം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കുറച്ച് സ്പീഡിൽ പോകുന്നത്. അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, പതുക്കെ ഓരോന്നായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞെടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് കുറേ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ അങ്ങ് പോവാം. മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപയോഗമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പോകുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.